ഹായ് ഹലോ, എല്ലാവർക്കും AGR ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ലെമൺ സോപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുന്നേ നമുക്ക് റിക്വസ്റ്റ് വന്നിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും ആ ഒരു സോപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ലെമണിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് പിഗ്മെൻറ്റേഷൻ പോലുള്ള പ്രശ്നങ്ങൾക്കും അതുപോലെ സ്കിൻ നല്ല ഗ്ലോയൊക്കെ ആവാനും വളരെയധികം നല്ലതാണ്. പ്രത്യേകിച്ച് ഓയിലി സ്കിന്നിന് വളരെയധികം നല്ലതാണ് കേട്ടോ. എല്ലാ സോപ്പും എല്ലാ സ്കിൻ ടൈപ്പിനും സൂട്ടായെന്ന് വരത്തില്ല. പ്രത്യേകിച്ച് സെൻസിറ്റീവ് സ്കിന്നുള്ള ആൾക്കാർക്ക് ഈ ഒരു സോപ്പ് സൂട്ടായെന്ന് വരത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമേ തന്നെ ഞാൻ രണ്ട് ചെറിയ നാരങ്ങ ഇതുപോലെ കഴുകി വൃത്തിയാക്കി ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് അതിൻ്റെ വെള്ളമൊക്കെ തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടതെന്ന് പറയുന്നത് നാരങ്ങയുടെ തോല് നമുക്കൊന്ന് മുറിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ ഞാൻ ഇതുപോലെ അതിൻ്റെ തോല് ഒന്നല്ലെങ്കിൽ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഇതുപോലെ മുറിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നാരങ്ങയുടെ തോല് ഇതുപോലെ ചെറിയ മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. അടുത്തായിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ നമ്മുടെ വെജ് ഗ്ലിസറിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വെജ് ഗ്ലിസറിൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തായിട്ട് നമ്മൾ ചേർക്കുന്നതെന്ന് പറയുന്നത് ഒരു ടീസ്പൂൺ DM water ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഡി അയോണൈസ്ഡ് വാട്ടർ എന്നൊക്കെ പറയും നമ്മൾ. പിന്നെ അതിലേക്ക് വീണ്ടും ഒരു കാൽ ടീസ്പൂണോടും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് പറയുന്നത് ശുദ്ധീകരിച്ച വാട്ടറാണ്. നമുക്ക് ചൂടുവെള്ളമൊക്കെ ചേർക്കാം എങ്കിൽ കൂടിയും അതെത്ര നാൾ നമുക്ക് കേടുകൂടാതിരിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല soap. അപ്പോൾ അതെന്തായാലും നമ്മുടെ ആ ഒരു മിക്സ്, നമ്മുടെ ആ ഒരു നാരങ്ങയുടെ തോല് മിക്സിയിലിട്ട് അടിച്ച് നല്ലൊരു കോട്ടൺ തുണിയിൽ അരിച്ചെടുത്തൊരു ജ്യൂസാണ് ഈ കാണുന്നത്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ നമ്മുടെ അലോവേരയുടെ ജെല്ലാണ് ചേർത്ത് കൊടുക്കുന്നത്. അലോവേരയുടെ ജെല്ല് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെറുതായിട്ട് അതിൽ മെൽറ്റായി വരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ, ഇങ്ങനെ കട്ട കെട്ടി പോലെ കിടക്കുന്നതായിരിക്കും. അതിലേക്ക് ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ചേർത്ത് എൻ്റെ കയ്യിൽ നിന്ന് സ്കിപ്പായി പോയി. അപ്പോൾ ഇതങ്ങനെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും അതുപോലെ അലോവേര ജെല്ലുകളും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തേക്കണതാണ് ഈ കാണുന്നത്. അപ്പോൾ ഒരു ഡാർക്ക് യെല്ലോ കളർ പോലെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊരു രണ്ട് സോപ്പിന് വേണ്ടിയിട്ടുള്ള നമ്മൾ സോപ്പിൻ്റെ ബേസ് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പാരബൺ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിൻ്റെ സോപ്പ് ബേസാണ്. അങ്ങനെ ഞാൻ വെയിറ്റ് മെഷീനിൽ ഇതിൻ്റെ വെയിറ്റും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഒരു 204 ഗ്രാമാണ് നമ്മൾ സോപ്പ് ബേസ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. ഈ ഒരു സോപ്പിൻ്റെ ബേസ് കട്ട് ചെയ്ത് നേരത്തെ തന്നെ നമ്മൾ ഓൾറെഡി വെള്ളം ചൂടാവാനായിട്ട് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ അങ്ങനെ നന്നായിട്ട് തിളച്ച് നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് പ്രകാരമാണ് സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. സോപ്പിൻ്റെ ബേസ് ഇവിടെ ഇരുന്ന് മെൽറ്റ് ആവണ നേരം കൊണ്ട് നമ്മളിവിടെ മോൾഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ 4 ഷേപ്പിലുള്ള മോൾഡിലാണ് നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട് സോപ്പൊക്കെ ഉണ്ടാക്കുന്ന മിക്ക കൂട്ടുകാരുടെയും കയ്യിൽ ഇങ്ങനത്തെ ഒരു മോൾഡായിരിക്കും ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ടാവുന്നത്. ഇതിൽ റൗണ്ട്, ഹാർട്ട്, ഓവൽ, സ്ക്വയറൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ സോപ്പിൻ്റെ ബേസൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്.
അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ലെമൺ ജ്യൂസും ലെമണിൻ്റെ ആ ഒരു മിക്സും കൂടെ കൂടിയിട്ട് ഇട്ട് കൊടുക്കാമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 200 ഗ്രാം soap ബേസിലേക്ക് നമ്മൾ 10 ml ജ്യൂസാണ് കേട്ടോ ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ ഇപ്പോൾ തന്നെ നല്ല കളറുണ്ട്. നമ്മൾ ആ ഒരു ജ്യൂസ് എടുത്ത് വെച്ചൊരു സമയത്തൊരു കളറ്, നമ്മൾ ആ ഒരു ബേസിലേക്ക് ഒഴിച്ച സമയത്ത് വീണ്ടും കളർ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ലൈറ്റ് കളറൊക്കെ പോലെയാണ് വന്നിരിക്കുന്നത്. ഇതിലോട്ട് നമ്മൾ വേറെ കളറൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം നമ്മൾ സ്മെല്ല് ചേർക്കാനായിട്ട് പാടുള്ളൂ. ഇതിലിപ്പോൾ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നത് ലാവൻഡറിൻ്റെ സ്മെല്ലായിരുന്നു കേട്ടോ. ലെമണിൻ്റെ സ്മെല്ലുണ്ടായിരുന്നെങ്കിൽ അത്രയും നല്ലത്. പക്ഷേ എൻ്റെ കയ്യിൽ ലെമണിൻ്റെ സ്മെല്ല് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് സ്മെല്ലൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. പലർക്കും പല ടൈപ്പിലായിരിക്കുമല്ലോ സ്മെല്ല് വേണമെന്നുള്ളത്. ചിലർക്ക് കൂടുതലായിട്ടുള്ള സ്മെല്ല് വേണം, ചിലർക്ക് കുറവ് മതിയാകും, ചിലർക്ക് സ്മെല്ലേ വേണ്ട, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ മോൾഡിലേക്ക് നമ്മുടെ ഒരു മിക്സ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സിലിക്കൺ മോൾഡാണ്. മോൾഡിൽ നമ്മൾ വേറെ പ്രത്യേകിച്ച് എണ്ണ കാര്യങ്ങളൊന്നും തടവിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതങ്ങനെ നമ്മൾ ആ ഒരു റൗണ്ട് ഷേപ്പിലും അതുപോലെ ഓവൽ ഷേപ്പിലാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്കി ഉണ്ടായിരുന്ന ഒരു മിക്സ് നമ്മൾ ഐസ് ക്യൂബിൻ്റെ ട്രേയിലാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. ഐസ് ക്യൂബിൻ്റെ ട്രേയിൽ ഞാൻ കുറച്ച് എണ്ണ തടവിയിട്ടുണ്ടായിരുന്നു കേട്ടോ, പെട്ടെന്ന് മോൾഡിൽ നിന്ന് റിമൂവായി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് ഈ സോപ്പിൻ്റെ മുകളിൽ വരുന്ന പത എങ്ങനെ നമുക്ക് റിമൂവ് ചെയ്യാമെന്നുള്ളത്. നമുക്ക് റബ്ബിംഗ് ആൽക്കഹോൾ എന്നുള്ളൊരു സ്പ്രേ മേടിക്കാനായിട്ട് കിട്ടും. കെമിക്കൽ ഷോപ്പിൽ നിന്നും മേടിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടുന്നതായിരിക്കും. എല്ലാ കെമിക്കൽ ഷോപ്പിലും ചിലപ്പോൾ അവൈലബിൾ ആയെന്ന് വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ സോപ്പിൻ്റെ മുകളിൽ വരുന്ന പത നമുക്ക് സ്പൂൺ ഉപയോഗിച്ച് ഇതുപോലെ മാറ്റാവുന്നതാണ്, പൊട്ടിച്ച് മാറ്റാവുന്നതാണ്, അല്ലെങ്കിൽ അത് കോരി ഇങ്ങനെ മാറ്റാവുന്നതാണ് കേട്ടോ. അത് ഒഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ മാറ്റുന്നതായിരിക്കും കേട്ടോ നല്ലത്. അല്ലെങ്കിൽ പിന്നെ അത് പാട കെട്ടി അത്രയും ആ ഒരു സോപ്പിൻ്റെ വെയിറ്റ് നമുക്ക് കുറയാനായിട്ട് ചാൻസ് ഉണ്ടാകും. അപ്പോൾ എന്തായാലും ഞാൻ ഇതുപോലെയാണ് ചെയ്യാറ്. ഇനി ഇതൊരു 3 മണിക്കൂർ സെറ്റാവാനായിട്ട് വെക്കുന്നുണ്ട്. 3 മണിക്കൂറൊന്നും വേണ്ട, അതിനുള്ളിൽ തന്നെ soap സെറ്റായി കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ പിന്നെ കുറച്ച് കൂട്ടുകാർ ചോദിക്കുന്ന ഒരു കാര്യമാണ് ഫ്രിഡ്ജിൽ വെക്കണമെന്നുള്ളത്. ഫ്രിഡ്ജിൽ വെക്കേണ്ട ഒരു കാര്യവും ഇല്ല, റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതിയാവും കേട്ടോ. ഇനി 3 മണിക്കൂർ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ ഒരു soap 3 മണിക്കൂറൊക്കെ സെറ്റാവാനായിട്ട് വെച്ചത് നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ കുട്ടി soap നല്ല രീതിക്ക് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഇത് കാണാൻ നല്ല ഫിനിഷിങ്ങിലാണ് ഇരിക്കുന്നത് ആ സോപ്പിൻ്റെ മുകൾ ഭാഗമൊക്കെ കാണാനായിട്ട്. അപ്പോൾ നമുക്ക് ആ ഒരു soap മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുത്ത് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ചേച്ചി സോപ്പ് ഉണ്ടാക്കിയിട്ട് സെറ്റായി കിട്ടുന്നില്ല, പെട്ടെന്ന് മെൽറ്റായി പോണ്, സോപ്പിൻ്റെ മുകളിൽ ഈർപ്പം വരുന്ന, സോപ്പിന് പത കിട്ടാനായിട്ട് എന്താണ് ചെയ്യേണ്ടതൊക്കെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് പേര് നമുക്ക് കോളുകളായിട്ടും അതുപോലെ വാട്സപ്പ് മെസ്സേജുകളൊക്കെ ആയിട്ട് ചെയ്ത് ചോദിക്കാറുണ്ട്. നമ്മൾ എടുക്കുന്ന ഒരു മെഷർമെൻറ്റ് കറക്റ്റ് ആവാതെ വരുമ്പോഴാണ് soap കട്ടിയാവാതെ കിട്ടുന്നത്. മെയിനായിട്ട് ജ്യൂസ് വെച്ച് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
ജ്യൂസ് ചെയ്യുമ്പോൾ ഷെൽഫ് ലൈഫ് ഏകദേശം ഒരു 2-3 മാസമൊക്കെയാണ് വരത്തുള്ളൂ. 2-3 മാസം പറഞ്ഞാൽ അതിൽ കൂടുതൽ കിട്ടും കേട്ടോ. പിന്നെ നമ്മളതിലോട്ട് ചേർക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചിരിക്കും ലൈഫ് വരുന്നത്. അപ്പോൾ ഇതുപോലെ സോപ്പൊക്കെ ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. ഇനി ഉണ്ടാക്കി നോക്കാൻ സമയമില്ലാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് സോപ്പൊക്കെ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ടാകും. അതുപോലെ നമ്മുടെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതങ്ങനെ നല്ല കട്ടിക്ക് തന്നെയാണ് നമ്മുടെ soap കിട്ടിയിരിക്കുന്നത്. നമ്മൾ സ്വന്തമായിട്ട് വീട്ടിൽ സോപ്പൊക്കെ ഉണ്ടാക്കി യൂസ് ചെയ്യുമ്പോൾ നമുക്കും വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണല്ലോ. നമ്മൾ കടയിൽ നിന്നൊന്നും മേടിക്കാതെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ നമുക്കും ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. കടയിൽ നിന്ന് മേടിക്കുന്ന സോപ്പുകളിൽ എന്തോരം കെമിക്കലും കാര്യങ്ങളൊക്കെയാണ് ചേർക്കണതെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും സോപ്പിൻ്റെ ബേസ് മേടിക്കുമ്പോൾ എന്തായാലും കുറച്ച് കെമിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ക ഓർഗാനിക്കായിട്ട് എന്തായാലും കിട്ടത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകുമല്ലോ. എന്തൊക്കെ കാര്യങ്ങൾ ചേർത്തേക്കണത്, അതിൻ്റെ ഒരു ഗുണങ്ങളും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടായിരിക്കുമല്ലോ ചെയ്യുന്നത്. കുറച്ച് കൂട്ടുകാർ പിന്നെ ചോദിക്കാറുള്ളൊരു കാര്യമാണ്, നിങ്ങൾ സീക്രട്ടായിട്ട് എന്തെങ്കിലും ഞങ്ങൾ കാണിക്കാതെ ചെയ്യുന്നുണ്ടോ എന്ന്. ഇതിൽ സീക്രട്ടായിട്ട് ഒരു കാര്യവും ചെയ്യുന്നില്ല. എങ്ങനെയാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് അതുപോലെ തന്നെയാണ് നമ്മൾ പുറത്തിട്ട് കൊടുക്കുന്നതും. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ലെമൺ സോപ്പിൻ്റെ ഒറിജിനലായിട്ടുള്ള കളർ വന്നത്. ഇത് ഞാൻ ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്തേക്കണതാണ്. കവർ ചെയ്തേക്കണതാണെന്ന് പറഞ്ഞാൽ മാത്രമാണ് അറിയത്തുള്ളൂ. അല്ലെങ്കിൽ ഇത് ഇതുപോലെ നമ്മൾ ആ ഒരു സോപ്പിൻ്റെ പിറകുവശം കാണിച്ചാൽ മാത്രമാണ് ഇത് കവർ ചെയ്തതെന്ന് അറിയത്തുള്ളൂ. നല്ല രീതിയിൽ ഫിനിഷിംഗ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് നമ്മുടെ soap കിട്ടിയിട്ടുമുണ്ട് കേട്ടോ. ഇതേ ഒരു soap ഞാൻ കൈ പിടിക്കുമ്പോൾ തന്നെ എൻ്റെ കൈവിരലുകളൊക്കെ ആ ഒരു സോപ്പിൻ്റെ മുകളിൽ കൂടി കാണാവുന്നതാണ്. നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ലെമൺ സോപ്പൊക്കെ ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.